തൊടുപുഴ നഗരത്തിൽ നീലവസന്തമൊരുക്കി പൂമരുത്. നിറയെ പൂക്കളുമായി നിൽക്കുന്ന മണിമരുത് നഗരത്തിലൂടെ സഞ്ചരിക്കുന്നവരുടെ കണ്ണിനും ഏറെ നയനാനന്ദകരമായ കാഴ്ചയാണ് നൽകുന്നത്.
മലയാളത്തിൽ മാത്രമല്ല, തമിഴ് ഭാഷയിലും മണിമരുതിന് പല പര്യായങ്ങളുമുണ്ട്. മലയാളത്തിൽ മരുത്, മരുതി, പീമരുത്, പിള്ളമരുത് എന്നിങ്ങനെയും തമിഴിലാണെങ്കിൽ അടമരുത്, പീക്കടുക്കൈ, പുൽവായ്, വെടക്കമരുത്, വെടമരുത് എന്നൊക്കെയും വിളിപ്പേരുകളുണ്ട്. നനവാർന്ന പ്രദേശങ്ങളിലും ഈർപ്പം കൂടുതലുള്ള വനമേഖലകളിലും പൊതുവെ കാണപ്പെടുന്ന മണിമരുത് ഇന്ത്യയിൽ മാത്രമല്ല, ശ്രീലങ്ക, ബർമ്മ, മലയ എന്നീ രാജ്യങ്ങളിലും സുലഭമാണ്. തൊടുപുഴ കോലാനി ബൈപ്പാസ് റോഡിൽ വെങ്ങല്ലൂർ പാലത്തിനടുത്തായാണ് നീലവസന്തം വിരിയിച്ച മണിമരുതിന്റെ മനോഹരമായ കാഴ്ച. സാധാരണയായി ഫെബ്രുവരി മാസത്തിൽ ഇലകൾ പൂർണ്ണമായും കൊഴിഞ്ഞതിനു ശേഷം മാർച്ചിൽ പുതിയ ഇലകൾ തളിരിടുകയും ഇതിനുശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിലായി പുഷ്പിക്കുന്നതുമാണ് പൂമരുതിന്റെ പൊതുവായ രീതി. മുൻ വർഷങ്ങളിൽ ഈ ചെടി ഇതിലും ഭംഗിയായി പൂവിട്ടിട്ടുള്ളതായി സമീപത്തെ കച്ചവടക്കാരും പറയുന്നു.
4 വർഷത്തോളമായെന്ന് തോന്നി മരം ഇവിടെ നട്ടിട്ട്. ഞാനിവിടെ ഇപ്പോൾ 3 വർഷം കഴിഞ്ഞ് വന്നിട്ട്. ആദ്യം 2 വർഷത്തേക്ക് പോകുന്നുണ്ടായില്ല. ഒരു എനിക്ക് തോന്നുന്നു 2022-ലാണ് ആദ്യമേ പൂത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഈ ഇത്തവണ കുറവാണ്. കഴിഞ്ഞ തവണ ഇതിലും കൂടുതലായിട്ടുണ്ടായിരുന്നു പൂവ്. അത് നന്ന് മൊത്തം നിറഞ്ഞു വന്നു കഴിഞ്ഞാൽ നിറഞ്ഞ് പൂക്കാറുണ്ട്. സാധാരണ ഒരു പൂക്കല കണക്ക് നിൽക്കും മൊത്തത്തിലത്. പിന്നെ അത് കായായി കഴിഞ്ഞാൽ ഒരുമാതിരി നല്ല മണി കണക്കുള്ള തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അതാണ് മണിമരുതെന്നാണ് നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്നത്. എനിക്ക് കൂടുതൽ അതേപ്പറ്റി അറിയത്തില്ല. കഴിഞ്ഞ സീസണിലായിരുന്നു നന്നായിട്ട് പൂവുണ്ടായിരുന്നത്. ഒരു ഫെബ്രുവരി മാസമൊക്കെ മൊത്തം ഇലയൊക്കെ പൊഴിഞ്ഞ് മാർച്ച് മാസത്തിൽ തളുത്ത് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേനാണ് സാധാരണ പുതുമഴ പെയ്യുമ്പോഴാണ് സാധാരണ പൂക്കളൊക്കെ ആകുന്നത്.
കടുത്ത വേനൽ ചൂടിനിടയിൽ ഈ ചെടിയുടെ തണൽ വളരെയധികം ആശ്വാസം നൽകുന്നതാണെന്നും ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഏതായാലും ഈ പൂമരുത് നഗരത്തിലൂടെ സഞ്ചരിക്കുന്നവരുടെ മനസ്സിനാകെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് നൽകുന്നതെന്ന് നിസ്സംശയം പറയുവാനും കഴിയും. News bureau, Thodupuzha.